നമസ്കാരം സാർ.
നമസ്കാരം
സാർ. ഇന്നിപ്പോൾ CPMൻ്റെ സംസ്ഥാന സമിതിയും സംസ്ഥാന സെക്രട്ടേറിയറ്റും തിരുവനന്തപുരത്ത് AK സെന്ററിൽ കൂടുന്നുണ്ട്. സാർ, അവർക്ക് തുടർഭരണത്തിലുണ്ടാക്കിയ ജീർണതയും പുഴുക്കുത്തും ജനങ്ങൾ സൃഷ്ടിച്ച എതിർപ്പ് മുൻകൂട്ടി കാണാൻ കഴിഞ്ഞില്ല എന്ന് ഇങ്ങനെ ഒരു 4-5 പോയിന്റുകൾ ഇതിൽ പറയുന്നുണ്ട്. ഇതൊക്കെയാണ് അവർ ചർച്ച ചെയ്യാൻ സാധ്യതയുള്ളത്. അപ്പോൾ തുടർഭരണമുണ്ടാക്കിയ ജീർണത, പുഴുക്കുത്ത്, ജനങ്ങൾ സൃഷ്ടിച്ച എതിർപ്പ്, ഇത് അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോഴും തിരിച്ചടിയുണ്ട്, എന്നാൽ എതിർ തരംഗമില്ല എന്ന പൊതുവിലെ വിലയിരുത്തലാണ് CPM ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. സാർ, ഇനി വരുന്ന 3 മാസം കൊണ്ട് ഈ പുനർചിന്തനം കൊണ്ട് എന്തെങ്കിലും കാര്യം CPMന് ഉണ്ടാകുമോ? ഈ പ്രസ്ഥാനം അത്ര കണ്ട് മാറിപ്പോയിട്ടില്ലേ? സാറൊരു ഇടത് ചിന്തകനാണ്, സാറിന് എന്താ തോന്നുന്നത്?
ജനങ്ങളിൽ ഉള്ള വെറുപ്പ്, ഭരണത്തിനോടുള്ള എതിർപ്പ്, ഭരണവിരുദ്ധ വികാരം എന്ന പൊതുപ്രസ്താവന, ഇത് സമൂഹത്തിൽ എത്ര കാലമായി ഉയർന്നു വന്നിരിക്കുന്നു. അതെന്താണ് അവർ തിരിച്ചറിയാതിരുന്നത്? തിരിച്ചറിയാതിരിക്കുന്നു എന്ന് പറയുന്നത് തന്നെ ഒരു കള്ളമാണ്.
കണ്ണടച്ചിരുട്ടാക്കുന്നതാണ്.
കാരണം അങ്ങനെ കള്ളം പറഞ്ഞുകൊണ്ട് അവർക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയില്ല. സത്യസന്ധമായിട്ട് ഈ കാര്യത്തിൽ സമീപിക്കാൻ തയ്യാറായാൽ മാത്രമാണ് അവർക്ക് രക്ഷ പ്രാപിക്കാനായിട്ട് കഴിയും. ഇപ്പോൾ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് മേയറായ ഒരാളാണ്. ആ കുട്ടി പിന്നീട് കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾ, അഹങ്കാരം, ധാർഷ്ട്യം, അതൊക്കെ മനസ്സിലാവാതിരിക്കുന്നത് ആർക്കണമെന്നാണ് ഞാൻ ചോദിക്കും.
പാർട്ടിക്ക് എന്താ മനസ്സിലാവില്ലേ?
എല്ലാവർക്കും മനസ്സിലാവും. എല്ലാവർക്കും അത് മനസ്സിലാവണം. മനസ്സിലായില്ലെങ്കിൽ അവർ ഒന്നിനും കൊള്ളാത്തവരാണെന്നാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു സിദ്ധാന്തം തന്നെ എന്താണ്? ഒരു പൊതുപ്രവർത്തകനെ, കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകൻ ജലത്തിൽ എങ്ങനെയാണ് മത്സ്യം സഞ്ചരിക്കുന്നത്, അതേപോലെ ജലവുമായി താതാത്മ്യം പ്രാപിച്ച് പ്രവർത്തിക്കണം എന്നാണ്. എന്നുവെച്ചാൽ അത് സമൂഹത്തിൽ ഉള്ള രാഷ്ട്രീയ പ്രവർത്തനമായി കഴിയുമ്പോൾ സമൂഹം എന്ന് പറയുന്നത് ആണ് അവിടെ ജലം, ഇവിടെ മനുഷ്യരാണ്. മനുഷ്യർക്കിടയിൽ നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾ ആ മനുഷ്യരിൽ ഒരാളായിരിക്കണമെന്നാണ് അതിൻ്റെ അർത്ഥം. ആര്യ രാജേന്ദ്രൻ എന്തായിരുന്നു? എന്തുമാത്രം എതിർപ്പാണ് അവർ ഉണ്ടാക്കിയത്? അതൊരു ദിവസം ഉണ്ടായാൽ അടുത്ത ദിവസം തിരുത്തണ്ടേ? അങ്ങനെ തിരുത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, വീണ്ടും എന്ത് ചെയ്യേണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്? ആ അഹങ്കാരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
തെറ്റുകൾ ചെയ്തുകൊണ്ട്
ഈ കഴിഞ്ഞ ദിവസം എന്താണ് ഫേസ്ബുക്കിൽ വന്നത്? എന്താണ് അത് വന്നു.
ഗായത്രി ബാബുവിൻ്റെ പോസ്റ്റ്,
അതിനെതിരായിട്ട് അവർ പറഞ്ഞ എന്താണ്?
എനിക്ക് പഴയതാകാനേ കഴിയുള്ളൂ, ഞാൻ മാറാനൊന്നും പോകുന്നില്ല.
അതല്ലേ പറഞ്ഞേ.
സാർ, അത് ഒരു ആര്യ രാജേന്ദ്രനെ തെറ്റ് പറഞ്ഞിട്ട് കാര്യമുണ്ടോ സാർ? കാര്യം അവരുടെ പിറകിൽ ഈ പാർട്ടി ഇല്ലെന്ന് സാറിന് കരുതാൻ കഴിയും?
ഒരു രാജേന്ദ്രനെയാണല്ലോ ശരിക്കും ആളുകൾക്ക് വെറുപ്പുണ്ടാക്കുന്നത്.
പാർട്ടി ചെയ്ത കാര്യങ്ങൾ എന്തുകൊണ്ട് ജനം അറിഞ്ഞില്ല?
പാർട്ടിയാണ് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്.
ചെയ്യിപ്പിച്ചത് ആ
മനസ്സിലായി? അപ്പോൾ ഈ രാജേന്ദ്രൻ ഉണ്ടാക്കുന്ന എതിരഭിപ്രായം പാർട്ടിക്ക് കൂടെയുള്ള എതിരഭിപ്രായമായിട്ട് മാറിത്തീർന്നു.
തീർച്ചയായിട്ടും
ഇത് കൃത്യമായിട്ട് തെരഞ്ഞെടുപ്പ് വഴി തിരിച്ചറിഞ്ഞു. അതിക്കുമ്പ് തിരിച്ചറിഞ്ഞില്ല.
തിരിച്ചറിഞ്ഞെന്ന് പറഞ്ഞാൽ അതൊക്കെ അങ്ങ് ആളുകൾ സഹിച്ചോളും എന്ന അവൻ്റെ ഒരു ഒടുക്കത്തെ വിശ്വാസമാണ് എന്ത് ചെയ്യുന്നത്, അറിഞ്ഞില്ല എന്ന് പറയുന്നത്.
സഹിച്ചോളും. ആ
പക്ഷെ ജനം സഹിച്ചില്ല, കരണത്തടിച്ചു, ശരിപ്പെടുത്തി കളയുന്നതിനെ എന്ന് പ്രഖ്യാപിച്ചു. അങ്ങനെ വന്നപ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ശരിയാണ്, ജനങ്ങൾക്ക് ഇങ്ങനെയാണ് നമ്മുടെ പാർട്ടിയെക്കുറിച്ചും ഭരണത്തെക്കുറിച്ചും തോന്നുന്നത് എന്ന് തിരിച്ചറിവുണ്ടായി. ആ തിരിച്ചറിവ് നല്ലതാണ്, അതിനുള്ള ജനങ്ങളത് ചെയ്യുന്നത്. ഇങ്ങനെ ജനങ്ങൾ ചെയ്തില്ലായിരുന്നെങ്കിൽ ഇന്ത്യൻ ജനാധിപത്യത്തിൽ കേരള ജനതയുടെ സ്ഥിതി എന്താകുമായിരുന്നു?
സാർ, അപ്പോൾ പുഴുക്കുത്ത് ജീർണത തീർച്ചയായിട്ടും സാർ, പുഴുക്കുത്ത് ജീർണതയൊക്കെ ഉണ്ടായി എന്ന് തന്നെ താങ്കൾ ധരിക്കുന്നില്ലേ?
പരിതാപകരമായി പോകുമായിരുന്നു. അല്ല, പുഴുക്കത്ത് ജീർണത ഒക്കെ ഉണ്ടെന്ന് പാർട്ടി സമ്മതിക്കുന്ന അതിക്കുമ്പോൾ നമ്മൾ എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്.
ഈ പാർട്ടിക്ക് പുഴുക്കുത്ത് ജീർണത.
മനസ്സിലായത്, ഇത് ജീർണിക്കുകയാണ്, ഇതിന് ഇടതുപക്ഷ സ്വഭാവമില്ല, ഇടതുപക്ഷ രാഷ്ട്രീയത്തെ മുഴുവൻ അത് കൈയൊഴിഞ്ഞു. എന്നിട്ട് അതിൻ്റെ പല സ്വഭാവങ്ങളും പ്രവർത്തനങ്ങളും എന്ന് പറയുന്നത് മുതലാളിത്ത സംവിധാനത്തിൻ്റെ, ചങ്ങാത്ത മുതലാളിത്തത്തിൻ്റെ ഒക്കെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ ഈ അടുത്ത തെരഞ്ഞെടുപ്പിൽ ചില മന്ത്രിമാരൊക്കെ തോക്കും.
തീർച്ചയായിട്ടും
അങ്ങനെ തോക്കുമ്പോൾ നമ്മൾ അന്വേഷിച്ചാൽ മതി, അവർക്ക് വലിയ വ്യവസായികളും കച്ചവടക്കാരും അധോലോകക്കാരുമായിട്ട് എന്തെല്ലാം ബന്ധങ്ങളുണ്ടായിരുന്നു എന്നാണ്. ആ ബന്ധത്തിന് പുറത്താണ് അവർ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതും തെരഞ്ഞെടുപ്പിൽ തോക്കുന്നതും. ആ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകർ അവർക്കെതിരായിട്ട് വോട്ട് ചെയ്യും. പക്ഷേ ഈ മുതലാളിമാരുടെ വലിയ സംഘങ്ങളുണ്ടല്ലോ, അവരെന്ത് ചെയ്യും? ഈ മന്ത്രിക്ക് വേണ്ടിയും വോട്ട് ചെയ്യും. അപ്പം ആ ബലാബലത്തിൽ ആര് മുന്നിൽ കയറുന്നു അതിനനുസരിച്ച് ജയിക്കുകയും തോക്കുകയും ചെയ്യുന്ന സ്ഥിതിയാണ്. ജനം എന്തായാലും എന്ത് ചെയ്യും? എതിർക്കും. ജനം എതിർക്കണം. അപ്പോഴാണ് ജനങ്ങളാവുള്ളവർ. അതല്ലാണ്ട് ഇവർ കാണിക്കുന്ന എല്ലാ വൃത്തികേടുകളും സഹിച്ച് ഇവർക്ക് തന്നെ വീണ്ടും വോട്ട് ചെയ്യും എന്ന് അവർക്ക് കരുതാം, പക്ഷെ ജനങ്ങൾക്ക് കരുതാൻ പറ്റില്ല.
സാർ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു സംശയം,
നോക്ക്, ഈ തെരഞ്ഞെടുപ്പിൽ ഇത്ര വലിയ തോൽവിയുണ്ടായി. അതിൻ്റെ ഗുണഭോക്താ കോൺഗ്രസ്സുകാരായിരുന്നു. കോൺഗ്രസ്സുകാർ വല്ലതും ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഒന്നും ചെയ്തിട്ടില്ല, ഒരു നല്ല സമരം പോലും നടത്തിയിട്ടില്ല.
ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ കോൺഗ്രസ്സുകാരൊന്നും ചെയ്യാതെ അവരെഇങ്ങനെ ജയിപ്പിച്ചുകൊണ്ടിരിക്കും.
അല്ല, എപ്പോഴും കാലങ്ങളായിട്ട് അങ്ങനെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്.
അത് കാലങ്ങളായിട്ട് സംഭവിക്കണം. കഴിഞ്ഞൊരു കൊല്ലം മാത്രമേ തെറ്റിപ്പോയുള്ളൂ.
തെറ്റിപ്പോയി, കഴിഞ്ഞ ടേം മാത്രം തെറ്റിപ്പോയി.
അത് ഇവർക്ക് അവരെ വല്ലാതെ ഹലാക്കിലായി കളഞ്ഞ്.
സാർ, ഇപ്പോൾ സാർ ഈ പറഞ്ഞ കാര്യമേ, ഈ പിന്നെ നേതാക്കൾ അല്ല മുതലാളിമാരുമായിട്ടുള്ള അടുപ്പമെന്ന് പറഞ്ഞാൽ സാർ, ഈ CPM എന്ന് പറയുന്ന പാർട്ടിയോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ ഇവരുടെ നേതാക്കളായ EMSും AKGയും പറഞ്ഞ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ സാറിനത് അറിയാം.
ആ ഒരു കാര്യം.
അതായത് പ്രസ്ഥാനമാണ് വലുത് എന്ന് നിങ്ങൾ ചിന്തിക്കണം, അധികാരത്തിലേക്ക് നിങ്ങൾ പോകുമ്പോൾ പ്രസ്ഥാനം തന്നെയാണ് നമുക്ക് വലുതെന്ന് നിങ്ങൾ ചിന്തിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ടായിരിക്കുന്ന അപജയം, ഈ നേതാക്കളൊക്കെ തന്നെ പിന്നെ പ്രസ്ഥാനത്തെ മറന്നുകൊണ്ട് അധികാരത്തിൻ്റെ പിറകെ പോകാൻ കാണിച്ച വ്യഗ്രതയല്ലേ?
അല്ല, ഏത് പാർട്ടിയും ഭരണ പാർട്ടിയായി മാറിക്കഴിയുമ്പോൾ അതിന് സംഭവിക്കാവുന്ന സ്വാഭാവിക ദുരന്തമാണ് ഈ ജീർണത എന്ന് പറയുന്നത്.
പ്രസ്ഥാനത്തിൻ്റെ ജീർണത.
അധികാരത്തിനോടുള്ള ആർത്തി. ഏത് പാർട്ടിയും ഒരു അധികാര പാർട്ടിയായി മാറിയാൽ നിരന്തരം ഈ അധികാരം അവരെ ദുഷിപ്പിച്ചുകൊണ്ടിരിക്കും, അവർ ജീർണിച്ചുകൊണ്ടിരിക്കും. ഈ ജീർണതയിൽ നിന്നും ദുഷിപ്പിൽ നിന്നും പുഴുക്കത്തിൽ നിന്നും അവർക്ക് രക്ഷ പ്രാപിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അവരതിനെ വിമർശനപരമായി പരിശോധിക്കും. തങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ എന്ന് പരിശോധിക്കണം. പല ആളുകളും CPM ജയിപ്പിച്ച് വളർത്തി വലുതാക്കിയ പഞ്ചായത്ത് പ്രസിഡൻറ്റുമാർ, മുനിസിപ്പൽ ചെയർമാൻമാർ, MLA-മാർ പലരും ആളുകൾ ഫോൺ ചെയ്താൽ ഫോൺ എടുക്കില്ല. എടുക്കുമോ?
ഇല്ല
ഇല്ല. അത് ആ പാർട്ടിക്ക് മാത്രമല്ല, മറ്റവരൊക്കെ ഇതൊക്കെ തന്നെയാണ് പണി. അധികാര കസേരയിൽ കയറിയിരിക്കുന്നവൻ്റെ പണിയെന്ന് പറഞ്ഞാൽ അവൻ പ്രമാണിയാണ് എന്ന് തീരുമാനിക്കുകയും എന്നിട്ട് സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ എന്തെങ്കിലും ആവശ്യം അവരോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ ഫോണിൽ അവർ സംസാരിക്കാൻ ശ്രമിക്കുന്നത്. ഫോൺ എടുക്കില്ല. അങ്ങനത്തെ ധിക്കാരത്തിൻ്റെ, തെമ്മാടിത്തരത്തിൻ്റെ, ധാർഷ്ട്യത്തിൻ്റെ പ്രതീകങ്ങളായിട്ട് ഈ അധികാരത്തിലേക്ക് കയറിയ, വലിഞ്ഞു കയറിയ ആളുകൾ ദരിദ്രമായ ചുറ്റുപാടിൽ നിന്ന് വന്നവരായിരിക്കും പലരും. പിന്നീട് അവരിങ്ങനെ പ്രമാണിമാരും അതേപോലെ തന്നെ എന്താണ് നമ്മൾ പറയില്ലേ പഴയ കാലത്തൊക്കെ ഈ മാടമ്പികൾ, അതൊക്കെ ഇവരങ്ങ് മാറും. മാടമ്പികളാണ് ഇവർ. അത് ഒരു പാർട്ടിയുടെ നേതാക്കൾ മാത്രമല്ല, എല്ലാ പാർട്ടിയുടെ നേതാക്കളും അങ്ങനെ തന്നെയാണ്. നമ്മൾക്കിപ്പോൾ കോൺഗ്രസിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇത് തന്നെയാണ് അവരുടെ സ്ഥിതി.
സാർ, ഇതിൽ അപ്പോൾ
അപ്പോൾ ഇത് മാറണം. ഇത് മാറണമെങ്കിൽ ജനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യണം? ഇങ്ങനെ വടിയെടുത്ത് അടിക്കണം.
അടിക്കണം. സാർ, ഒരു ചോദ്യം കൂടെ ഞാൻ ചോദിച്ചുകൊണ്ട് ഈ സംസാരം അവസാനിപ്പിക്കാം. അതായത് നമുക്ക് ഈ പറയുന്ന പോലെ തിരുവനന്തപുരം ജില്ലയിലാണ് ഒരു BJP MLA ആദ്യം ഉണ്ടാകുന്നത്. അത് കഴിഞ്ഞിതാ ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ അവരുടെ മേയർ, അവർ തിരുവനന്തപുരം പിന്നെ കോർപ്പറേഷൻ നഗരം ഭരിക്കാൻ പോവുകയാണ്. അവരുടെ MLA ആദ്യമായി അവർക്ക് കൊടുത്തത് തിരുവനന്തപുരമാണ്. ഒരു മേയറെ കൊടുക്കുന്നത് തിരുവനന്തപുരമാണ്. തലസ്ഥാനത്ത് നിന്ന് തന്നെ ആരംഭിക്കുകയാണോ BJPയുടെ തേരോട്ടം? അതിൻ്റെ കാരണം ഈ CPM തന്നെയാണോ?
അല്ല, കുറേ കാലമായിട്ട് BJPയുടെ ഒരു അടിത്തറ വളർന്ന് വികസിച്ചിട്ടുള്ളത് എവിടെയാണ്? തലസ്ഥാന നഗരിയിലാണ്. നമ്മളുടെ പണ്ടത്തെ രാജവർമ്മ അല്ലേ, ആ കേരള രാജവർമ്മ എന്ന് പറയുന്ന കക്ഷി മത്സരിക്കാൻ തുടങ്ങുന്നതോടുകൂടി
കേരള രാജവർമ്മ, ആ പി കേരളവർമ്മ, മനസ്സിലായി സാർ, പി കേരളവർമ്മ എനിക്ക് ഓർമ്മയുണ്ട്. BJP Hindu മുന്നണി സ്ഥാനാർത്ഥി.
അദ്ദേഹം മത്സരിക്കാൻ തുടങ്ങുന്നതോടുകൂടിയാണ് BJPയുടെ ശംഖനാദം കേൾക്കാനായിട്ട് തുടങ്ങുന്നത്.
പിന്നെ KG മാരാറായി. തെങ്ങായിരുന്നു അദ്ദേഹത്തിൻ്റെ ചിഹ്നം, എനിക്ക് ഓർമ്മയുണ്ട്.
അറിയാലോ, അത് നന്നായിട്ട് അദ്ദേഹം വോട്ട് പിടിച്ചിരുന്നു.
നല്ല പെർഫോമൻസ് ആയിരുന്നു, നായേഴ്സിൻ്റെ ഓട്ടോ കിട്ടി.
നല്ല പെർഫോമൻസ്. ആ പെർഫോമൻസിലാണ് ശരിക്കും പറഞ്ഞതിനിടയിൽ
ഹിന്ദു മുന്നണി.
BJPക്ക് അവിടെ വേരോട്ടം ഉണ്ടെന്നുള്ള കാര്യം അവർ തിരിച്ചറിയുകയും പിന്നെ അവിടെ അതിനെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് അവർ പിന്നെ മാരാർ വരുന്നു, രാജഗോപാൽ അങ്ങനെയൊക്കെ വന്ന് ആ ഡെവലപ്മെൻറ്റിലാണ് അവസാനം അവർക്കൊരു MLA അവിടെ നിന്ന് ലഭ്യമാകുന്നത്.
പിന്നെ മാരാർ വരുന്നു.
അത് പക്ഷെ നഷ്ടപ്പെട്ടു പോയി.
അതിൻ്റെ കാരണം CPM തന്നെയാണോ? CPM തന്നെ
അല്ല, ഞാൻ പറയുന്നത് ജനങ്ങളാണല്ലോ ഇതൊക്കെ തീരുമാനിക്കുന്നത്. CPM ആണോ ഇല്ലെന്നുള്ളതിൽ പ്രസക്തിയില്ല.
സാർ രാഷ്ട്രീയം സാർ ശരിക്കും BJPക്ക് കിട്ടുന്ന വോട്ടെന്ന് പറയുന്നത് കോൺഗ്രസ് വോട്ടിനേക്കാളും CPMൻ്റെ വോട്ടാണ് സാർ. കാര്യം ഹിന്ദു ഭൂരിപക്ഷ സമുദായത്തിലെ SNDP vote, Nair വോട്ടെല്ലാം കിട്ടുന്നത് ഇപ്പോൾ BJPക്കാണ്. അതാണ് ഞാൻ തിരുവനന്തപുരം നിവാസിയാണ്, എനിക്കറിയാം. കാര്യം ഇപ്പോൾ BJP കിട്ടിയിരിക്കുന്ന വോട്ടെല്ലാം തന്നെ SNDP വോട്ടും നായർ വോട്ടും ഉണ്ട്.
ശരിയാണ് ഞാൻ പറയുന്നത്. അങ്ങനെ വോട്ട് കിട്ടുന്നു, അവർ ജയിക്കുന്നു, അവർ അധികാരത്തിലേക്ക് വരുന്നു. പക്ഷേ പിന്നീട് അവരുടെ ആ MLA എന്ത് ചെയ്തു? ഇല്ലാതെ അല്ലേ?
രാജഗോപാൽ പോയി, ഇപ്പോൾ ജയിച്ചിട്ടില്ല.
MLA ഇല്ലാതെ പോയി.
ഇപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടെ വരും അവർ, ചിലപ്പോൾ വരും
ഇനിയിപ്പോൾ വീണ്ടും അടുത്ത തെരഞ്ഞെടുപ്പിൽ വരുന്ന സമയത്ത് വേണമെങ്കിൽ വരാം. പക്ഷേ 2 നിയോജക മണ്ഡലത്തിൽ മാത്രമാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം സാധ്യതയുണ്ടെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്ന 2 സ്ഥലം മാത്രമേ ഉള്ളൂ, അല്ലേ?
സാധ്യതയുള്ളത്. പക്ഷേ സാർ 4 നിയമസഭകളിൽ 3ഇടത്തും BJPക്കാണ് സാർ അവിടെ കൗൺസിലർമാരുടെ എണ്ണമൊക്കെ കൂടുതൽ. കഴക്കൂട്ടത്തും നേമത്തും വട്ടിയൂർക്കാവും എടുക്കുമ്പോൾ അവർക്കാണ് ഏറ്റവും കൂടുതൽ.
അതെ, ഞാൻ പറയുന്നത് വോട്ട് മൊത്തം പരിശോധിക്കുന്ന സമയത്ത് ഇന്ന് കൃത്യമായിട്ട് കണക്ക് പത്രങ്ങളിൽ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ 2 നിയോജക മണ്ഡലങ്ങൾ മാത്രമാണ് ഇപ്പോൾ അവർക്ക് മുൻകൈയുള്ളത്. ലോക്സഭ തെരഞ്ഞെടുപ്പിൽ എത്രയോ നിയോജകമണ്ഡലങ്ങളിൽ അവർക്ക് മേധാവിത്വം ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും ഉണ്ട്. അത് വേറെ പാറ്റേൺ, ഇതും വേറെ പാറ്റേൺ.
അത് വേറെ പാറ്റേൺ. ഇനി നിയമസഭ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് വീണ്ടും പാറ്റേൺ മാറും.
മാറും മാറും മാറും.
മനസ്സിലായി? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായൊരു പാറ്റേൺ പിന്നീട് എന്താണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കടന്ന് തെരഞ്ഞെടുപ്പിൽ പ്രകടമാക്കാൻ കഴിഞ്ഞില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്താണ് വരാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്നതിനെ കാണേണ്ടി വരും. 2 സീറ്റും 3 സീറ്റും ജയിച്ചിട്ട് എന്ത് ചെയ്യാനാ? ഇവർ പറയുന്ന രീതിയിൽ ഏതാണ്ട് ഇടതുപക്ഷവും വലതുപക്ഷവും ഒപ്പത്തിനൊപ്പം വരികയും BJPക്കൊരു 10 സീറ്റൊക്കെ ലഭിക്കുന്ന സമയത്താണ് BJPയുടെ ഒരു സാന്നിധ്യം അവർക്ക് നിയമസഭയിൽ പ്രകടമാക്കാനായിട്ട് കഴിയും. പക്ഷേ നിയമസഭയിലേക്ക് അവർ വരുമ്പോൾ നിയമസഭയിലേക്ക് അവർ വരില്ല എന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നതിൽ കഥയില്ല. കാരണം തിരുവനന്തപുരത്ത് അവർക്ക് മേയറുണ്ട്, അവർക്ക് അധികാരമുണ്ട്. ആ അധികാരപരിധിയിൽ വരുന്ന നിയോജക മണ്ഡലം, നേരത്തെ പറഞ്ഞ കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, നേമം, ഈ 3 സ്ഥലത്തും വേണമെങ്കിൽ എന്ത് ചെയ്യാം?
നിയമം
അവർക്ക് ആഞ്ഞു പിടിച്ചാൽ വരണമെങ്കിൽ.
ചിലപ്പോൾ ഒരെണ്ണമെങ്കിലും കിട്ടും.
എന്നുവെച്ചാൽ നിയമസഭയിൽ BJPയുടെ MLA ഉണ്ടാവും എന്നുവെച്ച്
ഏതായാലും അത് കേരളത്തിലുടനീളം ഒരു
ഭരണം BJPയുടെ കയ്യിലേക്ക് പോകും
അല്ല, കേരളത്തിലുടനീളം ഒരു മാറ്റം വരാൻ സാധ്യതയുണ്ടോ സാർ?
എന്നൊരർത്ഥം വരും.
അങ്ങനെയാണെങ്കിൽ വരും ഭാവിയിൽ കേരളത്തിൽ BJP ശക്തമാകുമോ?
കേരളത്തിലേക്ക് BJP എത്തിച്ചേരാൻ ഒരുപാട് സമയം പിടിക്കും.
സമയം പിടിക്കും. ഏതായാലും സാർ സമയക്കുറവാണ്, മനസ്സിലാക്കാൻ കഴിയുന്നത്
അങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ ഇത് കേരളം ഭരിക്കണമെങ്കിൽ 70 സീറ്റിലധികം വേണമല്ലോ.
വേണമല്ലോ,
നമ്മൾ 1 സീറ്റും 2 സീറ്റും 3 സീറ്റൊക്കെ കിട്ടുന്നതിനെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്.
ഒരിക്കലും അല്ല ചർച്ച ചെയ്യുന്നത്
BJP തന്നെ അത്രേ പ്രതീക്ഷിക്കുന്നുള്ളൂ.
ഇപ്പോൾ.
അപ്പോൾ ഇപ്പോൾ ഉടനെ ഭരണത്തിലേക്ക് എത്തും എന്ന് കണക്കാക്കുന്നതിൽ അർത്ഥമില്ല. നേരത്തെ ഒരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു. കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതായിരുന്നു, BJP അധികാരത്തിലേക്ക് വരാനുള്ള എളുപ്പവഴി എന്ന് പറയുന്നത് CPM ശക്തിപ്പെടുകയും, എന്നുവെച്ചാൽ ഈ തെരഞ്ഞെടുപ്പിൽ അവർ വീണ്ടും മൂന്നാം ഊഴത്തിലേക്ക് വരികയും കോൺഗ്രസ് അങ്ങനെ ദുർബലപ്പെട്ടു വരും. അത് വേണ്ടെന്ന് ജനങ്ങൾ തീരുമാനിച്ചു.
തീർച്ചയായിട്ടും.
കോൺഗ്രസിന് വേണ്ടെങ്കിലും
ജനങ്ങൾക്ക് വേണം.
ജനങ്ങൾക്കിത് വേണം എന്നവർ തീരുമാനിച്ചിട്ട്,
അത് ജനങ്ങൾക്ക് കോൺഗ്രസിനുള്ള സ്നേഹം കൊണ്ടല്ല, മറ്റൊരു നല്ല റിബൽ ഇവരാണ്,
അല്ല ഇവർക്ക് നല്ല അടി കൊടുക്കാനായിട്ട് ഒരാൾ വേണമല്ലോ.
ആള് വേണം, അടി കൊടുക്കാൻ ഒരു മല്ലനെ വേണം,
അതുകൊണ്ട് വടി ഇവരെ കൊടുത്തിട്ട് അടിക്കട ഇവരെ എന്ന് പറഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്.
അടിക്കടാന്ന് പറഞ്ഞു. അതെ,
ഈ സ്ഥിതി തുടരുകയാണെന്ന് വെച്ചാൽ അത്ര എളുപ്പത്തിൽ BJPക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കയറി വരാൻ പറ്റില്ല.
അവരുടെ നില ഉറപ്പിക്കാൻ കഴിയില്ല. അതെ, നമുക്ക് തുടർന്നും ഇരിക്കാം സാർ, സമയക്കുറവുകൊണ്ട് ഞാനിപ്പോൾ തൽക്കാലം ഇത് അവസാനിപ്പിക്കുന്നു.
അതാണ് പ്രശ്നം.